ആകെ സ്മാഷ് ചെയ്തു പോയി. അത്തരമൊരു പ്രദേശത്തെ വീണ്ടെടുക്കേണ്ടതുണ്ട്. അവിടെ ഇനിയും കുടുംബങ്ങളെ താമസിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ സ്ഥിതിയാണ്. അപ്പം അവിടെ ശേഷിക്കുന്ന കുടുംബങ്ങൾക്ക് മതിയായ സംരക്ഷണം ലഭിക്കണം. അതിനാവശ്യമായ പുനരധിവാസ പദ്ധതിയാണ് കേരള ഗവൺമെന്റ് വിഭാവനം ചെയ്യുന്നത്. ഈ നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കേന്ദ്ര ഗവൺമെന്റ് സഹായിച്ചിട്ടില്ലെങ്കിലും ഈ പുനരധിവാസം ഉറപ്പുവരുത്തുമെന്ന് കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഈ നിലപാടിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന് കൂടുതൽ ഈ ആവശ്യങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാകത്തക്ക നിലയിൽ, സഹായം ലഭ്യമാകത്തക്ക നിലയിൽ വലിയ സമ്മർദ്ദം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഡിസംബർ മാസം 5-ാം തീയതി കേരളത്തിലുടനീളം വലിയ പ്രതിഷേധ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഡിസംബർ 5-ാം തീയതി രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള സമയത്താണ് ഈ സമരപരിപാടി. തിരുവനന്തപുരത്ത് രാജ്ഭവന്റെ മുമ്പിലേക്ക് മാർച്ച് നടക്കും. 25,000 ആളുകൾ പങ്കെടുക്കും എന്നാണ് LDF ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിൽ, ജില്ലാ കേന്ദ്രങ്ങളിൽ അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ഓഫീസ് ഉപരോധിക്കും. രാവിലെ 10:30 മുതൽ 1 മണി വരെയുള്ള സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് ഓഫീസ് ഉപരോധിക്കും. ജില്ലാ കേന്ദ്രങ്ങളിലെ സമരത്തിൽ 10,000 ആളുകളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടിയും നിശ്ചയിച്ചിട്ടുണ്ട്. ഈ നിലയിലുള്ള ശക്തമായ പ്രതിഷേധം ഇതിന്റെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെതിരായി വലിയ പ്രതിഷേധ സമരം ഉയർത്തിക്കൊണ്ടുവരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതി ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന മറ്റൊരു സമീപനം, കേരളത്തിന് വിവരണാതീതമായ വികസന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ 8 വർഷങ്ങളിലായി നടന്നിട്ടുണ്ട്. ഇവിടെ കിഫ്ബി പദ്ധതി പ്രകാരം ഇതിനിടയിൽ 1116 പദ്ധതികൾക്കായി 86,307 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 1116 പദ്ധതികൾക്ക് 86,307 കോടി രൂപ കിഫ്ബി പദ്ധതിയിലൂടെ അനുവദിച്ചിട്ടുണ്ട്. ഇത് ബഡ്ജറ്റിന് പുറത്ത് വരുമാനം സമാഹരിക്കുന്നതിനുള്ള ഒരു പ്രത്യേക രീതിയാണിത്. ഈ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന 8 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണം തുടരുകയാണ്. ഈ ഭരണകാലത്താണ് ഈ പദ്ധതി ഫലപ്രദമായി കേരളത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമുണ്ടായിട്ടുള്ളത്. ഇതിന്റെ ഭാഗമാണ് വിവിധ വികസന പദ്ധതികൾ. ഇപ്പൊ നാഷണൽ ഹൈവേക്ക് പോലും ഈ പദ്ധതി ഉപയോഗിച്ചിട്ട് സ്ഥലമെടുപ്പിന് വേണ്ടിയുള്ള സഹായം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പം ഇതുപോലുള്ള വൻകിട പദ്ധതികളെല്ലാം, വൻകിട വികസന പ്രവർത്തനങ്ങളെല്ലാം നടപ്പിലാക്കാൻ കഴിയുന്നത് ഈ പദ്ധതിയുടെയും കൂടി ഭാഗമാണ്. വൈദ്യുതിയുടെ ഉൽപാദനം വർദ്ധിപ്പിക്കൽ, കുടിവെള്ളം എത്തിക്കൽ, ഇങ്ങനെയുള്ള നാനാതരം പദ്ധതികൾ, വ്യവസായങ്ങൾ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, ടൂറിസം മേഖലയുടെ വികാസം, ഇതിനെയെല്ലാം മുൻനിർത്തിക്കൊണ്ട് നാനാ പദ്ധതികൾ ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകാൻ കേരളത്തിന് കഴിയുന്നത് ഈ കിഫ്ബിയുടെ ഈ ധനസഹായം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. കിഫ്ബിയുടെ പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് വലിയ തോതിലുള്ള ആസൂത്രിതമായ പദ്ധതികളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. കിഫ്ബി വഴി സമാഹരിക്കുന്ന കടം സംസ്ഥാനത്തിന്റെ കടബാധ്യതയിൽപ്പെടുത്തി കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടുന്ന കടം നൽകാതിരിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ ഇതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കാം. അപ്പൊ ഈ പദ്ധതി സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട്, കേരളത്തിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്ന ഈ ഉപരോധം, സ്റ്റേറ്റിനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യത്വരഹിതമായ ഈ ഉപരോധം അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ സ്റ്റേറ്റിന് അർഹമായിട്ടുള്ള എല്ലാ സഹായങ്ങളും കേന്ദ്രം നൽകേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു പ്രശ്നം വളരെ ഗൗരവമായി കേരളീയ സമൂഹത്തിൽ നിൽക്കുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഇതിന്റെ ഈ വയനാട് ദുരന്ത സഹായവുമായിട്ട് കൂടി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ പ്രശ്നവും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. കേരളത്തെ തുടർച്ചയായി ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര നയത്തിനെതിരായി തുടർച്ചയായ ക്യാമ്പയിനും പ്രക്ഷോഭ സമരങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത്. അതിനനുസൃതമായിട്ടുള്ള നിലപാട് കേരളത്തിൽ സ്വീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ താഴെ തലം വരെയുള്ള കമ്മിറ്റികളെല്ലാം ചേർന്ന് ഈ സമരപരിപാടികളിൽ ജനങ്ങളെ വിപുലമായി പങ്കെടുപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണം ഈ പ്രശ്നത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പൊ ഹൈക്കോടതി വിഷയം പരിഗണിച്ചിരുന്നു. അത്
ഇത് കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട വിഷയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം പറയും.
ഹൈക്കോടതി വിഷയം പരിഗണിച്ചിരുന്നു. അപ്പം ഇന്ന് ആദ്യം LDF രൂപീകരിക്കപ്പെട്ടു. നവംബർ 15-ന് എടുക്കുമെന്ന് പറയുന്നു.
ഏത് വിഷയം പറയുന്നത്?
വയനാട്
വയനാട് വിഷയത്തിൽ ഈ ഹർത്താൽ നടത്തിയതിനെതിരെ
ആ ആ ആ ആ ആ അല്ല, അതിന്റെ ലാസ്റ്റ് സ്റ്റേജ് എന്താന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഹൈക്കോടതി.
ഇന്ന് കോടതിയുടെ മുമ്പിൽ എന്തോ ഒരു വിഷയം വരുന്നുണ്ടെന്ന് അതിന്റെ അവസാനത്തെ സ്ഥിതി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൂടി നമ്മൾ പരിഗണിക്കും. എന്തായാലും
ഹൈക്കോടതി പറഞ്ഞത് ഹൈക്കോടതി പറഞ്ഞത് ഈ ഇങ്ങനെ ഒരു ദുരന്ത മേഖലയിൽ അന്ന് നമ്മുടെ LDFന്റെ ഹർത്താലൊക്കെ, നേരത്തെ UDFന്റെ ഹർത്താൽ ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു വേറെ
അപ്പൊ അങ്ങനെ ദുരന്ത മേഖലയിൽ ഹർത്താൽ പോലെയുള്ള സമരമാർഗം വേണോ എന്ന ഇങ്ങനെ ഒരു കോടതി പരാമർശം നടത്തിയത് ഹൈക്കോടതി.
ആര്? കോടതി അല്ല, കോടതിയുടെ അഭിപ്രായം പറയുമല്ലോ. വയനാടിൽ UDF hartal ആചരിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഹർത്താൽ ആചരിച്ചു. രണ്ട് ഹർത്താലും ഒരു ദിവസമാണ്. ഇതിൽ UDF LDF വ്യത്യാസമില്ല. ജനങ്ങളുടെ ഒരു മൊത്തം പ്രതിഷേധമാണ് ഈ പ്രശ്നങ്ങൾ ഉയർന്നത്. വയനാടിന്റെ ഒരു പൊതുവികാരമാണത്. ആ വയനാടിന്റെ പൊതുവികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഹർത്താൽ എന്നുള്ളൊരു സമരരീതി അവർ സ്വീകരിക്കാൻ നിർബന്ധിതമായത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിയത് കേന്ദ്രത്തിന്റെ ഈ നിഷേധ നിലപാട് തന്നെയാണ്. ഇത് വയനാടിന്റെ മാത്രം പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. കേരളത്തിന്റെ ഒരു പൊതു പ്രശ്നമായിട്ടാണ് ഈ വയനാട് ദുരന്തത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും സമീപിക്കുന്നത്.
ഇനി പ്രതിപക്ഷത്തിന്റെ പിന്തുണ തേടാനുള്ള ഒരു ശ്രമം ഉണ്ടാകുമോ? കാരണം ഇത് ഇങ്ങനെ ഒരു കോമൺ വിഷയമായതുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു കൂട്ടായ്മ ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട് LDF.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മ വേണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. ഈ നിലപാടിന്റെ ഭാഗമാണ് ഇപ്പൊ നേരത്തെ തന്നെ കേരളത്തിന് അർഹമായിട്ടുള്ള പദ്ധതി വിഹിതം ലഭിക്കുന്നില്ല, നികുതി വിഹിതം ലഭിക്കുന്നില്ല. ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ സംസ്ഥാനം നിയമസഭ തന്നെ വീണ്ടും കേന്ദ്ര ഗവൺമെന്റ് തിരുത്തലിന് വിധേയമാകുന്നില്ല എന്ന് വന്ന സമയത്ത് കേന്ദ്രത്തിനെതിരായ ഒരു സമരപരിപാടി ആവിഷ്കരിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും MLA-മാരും MP-മാരും കേരളത്തിലെ MP-മാരും ഒന്നിച്ച് പങ്കെടുക്കാവുന്ന ഒരു സമരം ഡൽഹിയിൽ ആസൂത്രണം ചെയ്തു. ആ സമരത്തിൽ സഹകരിക്കണമെന്ന് നേരിട്ട് അവരോട് ഈ UDF-ന്റെ നേതാക്കന്മാരോട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരോട് മുഖ്യമന്ത്രി തന്നെ സംസാരിച്ചു. അവർ സഹകരിക്കാൻ തയ്യാറായില്ല. നിയമസഭയിൽ തന്നെ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിന് തയ്യാറല്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ആ നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോജിച്ച സമരത്തിന് വേണ്ടിയുള്ള ശ്രമം നടന്നു. കഴിഞ്ഞ പാർലമെന്റിൽ ഇവിടെ കേരളത്തിൽ നിന്ന് 18 MP-മാർ UDF-നെ പ്രതിനിധീകരിക്കുന്നവരായിട്ടുണ്ടായിട്ടുണ്ട്. അവരുകൂടി സഹകരിച്ചുകൊണ്ട് ഒന്നിച്ച് നിവേദനം സമർപ്പിക്കാൻ, കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒന്നിച്ച് കേന്ദ്ര ഗവൺമെന്റിനെ സമീപിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചപ്പോഴും പ്രതിപക്ഷം സഹകരിച്ചിട്ടില്ല. കേരളത്തിലെ UDF സഹകരിക്കാത്ത സമീപനമാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി കേരളത്തിലെ MP-മാരെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. കേരളത്തിന് അർഹമായ നമുക്ക് അർഹതപ്പെട്ട സഹായങ്ങൾ ലഭിക്കണം എന്നുള്ളതാണ്. കേന്ദ്രത്തിന്റെ എല്ലാ പിന്തുണയും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അത് ഫെഡറൽ രീതി വെച്ച് നോക്കുമ്പോൾ കേന്ദ്രത്തിന്റെ ചുമതലയാണ്.
ഈ കാര്യങ്ങളിൽ കേരളത്തിലെ എംപിമാർ ഒന്നിച്ച് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അത് അങ്ങേയറ്റം സ്വാഗതാർഹമായ നടപടിയാണ്. അത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രതിപക്ഷത്തെ കൂടി സഹകരിച്ച് ആരെല്ലാം സഹകരിക്കാൻ തയ്യാറാകുമോ അവരെ എല്ലാം സഹകരിപ്പിച്ച് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തണം എന്നത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്.
വയനാടുണ്ടായ വലിയ
BJP നേതാവ് വി മുരളീധരൻ പറഞ്ഞത്, BJP നേതാവ് വി മുരളീധരൻ പറഞ്ഞത് ഒരു നാട് ഒഴുകിപ്പോയെന്ന് പറയണ്ട, 3 വാർഡുകളെ മാത്രമേ, അദ്ദേഹം കേന്ദ്രമന്ത്രിയുടെ
ഓ, അത് നമ്മൾ ആ നിലയിൽ ചർച്ച ചെയ്യാതിരിക്കുന്നതാണ്. ഒരിക്കലും ഒരു കേരളത്തിന്റെ ഒരു മുൻമന്ത്രിയാണല്ലോ ഈ കാര്യം സംസാരിച്ചത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു പ്രദേശത്തിന്റെ വലിപ്പം നോക്കിയിട്ടാണോ ദുരന്തത്തെ സഹായിക്കേണ്ടത്? ഈ 400 പരം ആളുകൾ ഒന്നിച്ച് ഇങ്ങനെ ഈ കുത്തി ഒലിച്ചു പോയ സംഭവം വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ആ ദുരന്തത്തിന്റെ രീതിയല്ലേ നോക്കേണ്ടത്? ആ ദുരന്തം മനുഷ്യനെ എങ്ങനെ ബാധിച്ചു എന്നുള്ളത് നോക്കേണ്ടത്. അത് പ്രദേശത്തിന്റെ വേണം. ഇനിയിപ്പോ എന്തോ ആവട്ടെ, ഇനിയിപ്പോ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ ഉണ്ടായ ദുരന്തത്തിനനുസരിച്ച് അവിടെ മരണപ്പെട്ടവരുണ്ട്. ഇപ്പൊ കേരള ഗവൺമെന്റ് നിരവധി സഹായങ്ങൾ അവർക്കിപ്പോ ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ. എല്ലാവരെയും ഇപ്പൊ താൽക്കാലികമായി വാടക വീട്ടിലും മറ്റ് സ്ഥലങ്ങളിലുമായി താമസിപ്പിച്ചിട്ടുണ്ടല്ലോ. അവർക്ക് കഴിയുന്നത്ര വേഗത്തിൽ അവർക്ക് അവരുടെ സ്വന്തമായ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതെല്ലാം ഈ ദുരന്തത്തിന്റെ പ്രത്യേകത വെച്ചാൽ ആ പ്രത്യേകത കണ്ട് കേന്ദ്രത്തെ സഹായിക്കണം എന്ന് പറയുന്നതിന് പകരം ഒരു നാടിനെ തന്നെയും ജനങ്ങളെയും അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന രീതി തന്നെ ശരിയല്ല. അതുകൊണ്ട് ഒരിക്കലും അത്തരം അഭിപ്രായങ്ങളെ മുഖവിലക്കെടുക്കാൻ കഴിയുന്നതല്ല. ആരും അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് തോന്നുന്നില്ല.
ഈ സഖാവ് പറഞ്ഞ ഈ കിഫ്ബിയുടെ കാര്യം പറഞ്ഞില്ലേ, വയനാടിന്റെ മറവിൽ കിഫ്ബിയെ കടപരിധിയിൽ നിന്ന് ഒഴിവാക്കാനല്ലേ ശ്രമിക്കുന്നത്? അതായത് കേന്ദ്രം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് കിഫ്ബിയെ കടപരിധിക്കുള്ളിൽ തന്നെ നിർത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഈ വയനാടിന്റെ കാര്യം പറയുമ്പോൾ കിഫ്ബിയെ കൂടി ചേർത്ത് പറയുന്നത് ആ കടപരിധിയിൽ നിന്ന് ഒഴിവാക്കുക എന്ന് സാറ് തന്നെ പറഞ്ഞു.
അല്ല, ഞാൻ പറയുന്നത് വയനാട് ഇല്ലില്ല, അത് ഇതിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് ഇതുപോലുള്ള ആവശ്യം, ഇപ്പം വയനാട് ദുരന്തത്തിന്റെ പ്രശ്നം തന്നെ കേരളം ചില സമയത്ത് കടവാങ്ങേണ്ടി വരും. ഉദ്ദേശിച്ച കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കുന്നെങ്കിൽ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. ജനങ്ങളുടെ സഹകരണം തേടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ തോതിൽ സംഭാവനകൾ സ്വീകരിച്ച് മുമ്പോട്ട് പോകാനുള്ള കേരള ഗവൺമെന്റ് ചെയ്തു. ചിലരൊക്കെ സഹകരിക്കുന്നുണ്ട്, എന്നാലും പൊതുവെ നല്ല പ്രതികരണമാണ് ജനങ്ങളുണ്ടാകുന്ന, നല്ല സഹായങ്ങൾ നൽകുന്നുണ്ട്. ഇതുണ്ടെങ്കിൽ പോലും ഈ ദുരന്ത നിവാരണത്തിന് ആവശ്യമായിട്ടുള്ള സഹായം ലഭിക്കുമെന്നുള്ളത് കാണില്ല. ഇങ്ങനെയുള്ള പൊതു ആവശ്യത്തിന് വേണ്ടി കടമെടുക്കുന്ന സമയത്ത് അത്തരം കടങ്ങളെ യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ പൊതു കടപരിധിയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഞാനത് സന്ദർഭവശാൽ കേരളത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കിഫ്ബിക്കെതിരായിട്ടുള്ള നീക്കത്തെക്കുറിച്ച് പറഞ്ഞത്. ഭാവിയിൽ ഈ പ്രശ്നം സജീവമായിട്ട് ഏറ്റെടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് തുടങ്ങി വെച്ചത് മാത്രമേ ഉള്ളൂ.
അതായത് വയനാടിനുള്ള ധനസഹായം കിട്ടിയില്ലെങ്കിലും കിഫ്ബിയെ കടപരിധിയിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ളതാണോ സാർ?
അല്ല, വയനാടിൽ നിന്ന് ധനസഹായം കിട്ടരുത്, കിട്ടിയില്ലെങ്കിലും എന്നുള്ളൊരു കണ്ടീഷനെ ഞങ്ങൾക്കില്ല. വയനാടിന്റെ കടസഹായം നമുക്ക് സാമ്പത്തിക സഹായം കിട്ടണം. കിഫ്ബി മറ്റൊരു വിഷയമാണ്. കിഫ്ബി വഴി ഫണ്ട് സമാഹരിക്കുന്നതും ചെലവഴിക്കുന്നതും കേരളത്തിന്റെ വികസനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ആ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര നിലപാടിൽ നിന്ന് മാറ്റം വരണം. ദുരന്ത സഹായത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് അതേ നിലപാട് തന്നെയാണ് ഈ കിഫ്ബിയുടെ പ്രശ്നത്തിലും കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങളും കേരളത്തിന്റെ പൊതു താല്പര്യത്തിനെതിരാണ് എന്നുള്ളത് കൊണ്ടാണ് ഇതിനെ പരസ്പരം ബന്ധപ്പെടുത്തി പറയാനിടവന്നത്.
ഈ UDF-ആയിട്ടൊരു യോജിച്ച പ്രക്ഷോഭത്തിന് ശ്രമിക്കുമെന്ന് പറയുമ്പോഴേ അങ്ങനെ UDF കൺവീനറുമായിട്ടോ അങ്ങനെ ഒരു സംസാരത്തിന്
സംസാരിക്കും. ഇപ്പൊ സംസാരിച്ചിട്ടില്ല. ഇപ്പൊ അവര് പൊതുവായിട്ട് ഇങ്ങനെ ഒരു നിലപാടെടുത്ത് നിൽക്കുന്നത് കൊണ്ട് സംസാരിക്കും. നിങ്ങൾ ഈ പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നില്ലേ, സഹകരിക്കുന്നില്ല, സഹകരിക്കാൻ തയ്യാറില്ല. ഈ പാലക്കാട് ഇലക്ഷന്റെ സന്ദർഭങ്ങളിൽ പോലും അദ്ദേഹം എടുത്തു പറഞ്ഞില്ലേ? അങ്ങനെയുള്ളൊരു സമയത്ത് എങ്ങനെയാണ് സംസാരിക്കുക? ഞങ്ങൾ UDFന്റെ നേതൃത്വമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നുണ്ട്. അവർ സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ അവരെയും കൂടി സഹകരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഭാവി പരിപാടിയെക്കുറിച്ച് അവർ കൂടി സഹകരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് തയ്യാറാക്കുന്നതിനും ഞങ്ങൾ സന്നദ്ധമാണ്. ഇന്ന് LDFിനകത്ത് ചർച്ച ചെയ്യുന്ന സമയത്തും എല്ലാ വിഭാഗം ആളുകളെയും സഹകരിച്ച് മുന്നോട്ട് പോകുന്ന നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്.
വിഷയങ്ങൾ
ഇതിൽ അവരുടെ നേതൃത്വം എടുക്കുന്ന ഒരു നിലപാടിന്റെ ഭാഗമാണ് വയനാട് ജില്ലയിൽ 2 ഹർത്താൽ പ്രഖ്യാപിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ അവർക്ക് ഒന്നിച്ച് നടത്തിയാൽ പോരെ? ഒന്നിച്ച് ഒരു എഫക്റ്റ് അല്ലേ? ഒന്നിച്ച് നടത്തിയാൽ പോരെ? പ്രതിപക്ഷ ജനാധിപത്യവുമായി സഹകരിക്കില്ല എന്നൊരു നിലപാട് ഇവിടെ UDF സ്വീകരിച്ചു വരുന്നുണ്ട്. അതിന് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഇപ്പോൾ MP-മാരുടെ കോൺഫറൻസിൽ. അത് നേരത്തെ അവർ ഒന്നിച്ച് നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടും അത് തയ്യാറായിട്ടില്ല. ഇപ്പൊ അവർ ഒന്നിച്ചിടപെടാമെന്ന് തീരുമാനിച്ചു. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യാം, ആ നിലപാടിനെ സ്വാഗതം ചെയ്യണം. അതിനെ കൂടി അടിസ്ഥാനമാക്കി തുടർന്നും നമുക്ക് ഇവരെ കൂടി സഹകരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് ഞങ്ങളെന്തായാലും സ്വീകരിക്കാം. അതിൽ ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല.
ഈ ചെറിയ മാന്യസഭയിൽ തുടരുന്നതിന്റെ പ്രശ്നം LDF ചർച്ച ചെയ്തത്.
അതാണ് ഞാനിങ്ങനെ LDF ചർച്ച ചെയ്യേണ്ട വിഷയമല്ലത്. അത് തികച്ചും ഒരു നിയമപ്രശ്നമാണ്. സജി ചെറിയാന്റെ പ്രശ്നത്തിൽ ഇപ്പോൾ കോടതി എടുത്തിട്ടുള്ള കോടതി വിധി തികച്ചും നിയമപരമാണ്. അത് നിയമത്തിന്റെ വഴിവെച്ച് പരിശോധിക്കട്ടെ, നിയമപരമായ പരിശോധന കഴിഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് എന്ത് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. കോടതിയും അവര് ഫൈനലൈസ് ചെയ്യട്ടെ. അത് ഫൈനലൈസ് ചെയ്യുന്ന മുറയ്ക്ക് എന്ത് നിലപാട് സ്വീകരിക്കണമെന്നുള്ളത് അപ്പൊ നമുക്ക് ആലോചിക്കാം.
ഈ പോലീസ് തന്നെ സജി ചെറിയാന്റെ വിഷയത്തിലെ പോലീസ് തന്നെ ഹൈക്കോടതിയിൽ തന്നെ ചില വിമർശനമൊക്കെ നടത്തിയിരുന്നു ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട്.
ഓ, ഏതാത്?
ഈ സജി ചെറിയാന്റെ വിഷയം,
ഇതിന്റെ ഈ സജി ചെറിയാന്റെ വിഷയം.
അതെ, ഒരു ഇന്റഗ്രിറ്റിയുള്ള ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിക്കണമെന്നൊക്കെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
അത് ഏതായിരുന്നാലും കോടതിയുടെ മുമ്പാകെയുള്ള ഒരു വിഷയമാണല്ലോ. ഒരു പരിശോധന കോടതി തീരുമാനിച്ചത് ഇതിന്റെ തുടരന്വേഷണമാണ്. ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നതിനാണ് തീരുമാനിച്ചത്. അവിടെയുള്ള കോടതി എടുത്തിട്ടുള്ള നിലപാടിനെയും കോടതി വിധിയെയും ഹൈക്കോടതി വിമർശിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും കോടതി തന്നെയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അന്വേഷണം നടക്കട്ടെ. അന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ നമുക്ക് സ്വീകരിക്കാം. നിയമത്തെ അനുസരിച്ച് മുമ്പോട്ട് പോവുക എന്ന നിലപാടാണ് ഈ കാര്യത്തിൽ ഞങ്ങൾ സ്വീകരിക്കുന്നത്.
ഈ മുനമ്പം വിഷയത്തിലെ മുനമ്പം വലിയൊരു വിഷയമായിട്ട് വരികയാണ് ഇപ്പോഴേ. അപ്പൊ അതിലെങ്ങനെയാണ് നമ്മുടെ ഗവൺമെന്റ് ഒരു കാര്യത്തിൽ മുനമ്പം വിഷയത്തിൽ
അല്ല, മുനമ്പം വിഷയത്തിൽ ഈ ഒരു കുടുംബത്തെയും അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ നിലപാട്. അതിനനുസൃതമായ തീരുമാനങ്ങളെടുത്ത് പ്രാവർത്തികമാക്കുമ്പോഴുള്ള അതിന്റെ എല്ലാ നിയമവശവും പരിശോധിച്ച് ജനങ്ങൾക്ക്, അവിടുത്തെ കൈവശക്കാരായ ആളുകൾക്ക് കൂടുതൽ സംരക്ഷണം കിട്ടണം. അങ്ങനെ ഒരു നിലപാടെടുക്കണം എന്നുള്ളതാണ് ഗവൺമെന്റ് തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ നിലപാടതാണ്. അത് കേരളത്തിൽ ഇപ്പോൾ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഗവൺമെന്റ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് ഈ പ്രശ്നങ്ങൾ പരിശോധിച്ച് നിലപാടിലെത്താൻ പോകും. അതുകൊണ്ട് മുനമ്പത്തെ കൈവശക്കാരുടെ പക്ഷത്താണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന്. അവിടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടാണ് മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കുന്നത്.
മുനമ്പ വിഷയത്തിൽ സർവകക്ഷി യോഗം
സർവകക്ഷി യോഗം വിളിക്കുന്നുണ്ട് മുഖ്യമന്ത്രി.
വിളിക്കുന്നുണ്ട്?
അത് നേരത്തെ അനൗൺസ് ചെയ്താണല്ലോ.
ഉന്നതല യോഗം, സർവകക്ഷി യോഗം.
സർവകക്ഷി യോഗമായിട്ടില്ല.
എന്നാ പിന്നെ അത് നമുക്ക് നോക്കാം. ഞാനത് സർവകക്ഷി യോഗം എന്നുള്ളത്, ആ സർവകക്ഷി യോഗം എന്നുള്ളത് അത് അങ്ങനെ കണക്കാക്കണം.
ഇന്ന് വൈകിട്ട് ഉന്നതല യോഗം നടക്കുന്നുണ്ട്.
ഇന്ന് വൈകിട്ട്
ഇപ്പൊ 4 മണിക്കാ ഉന്നതല
ഉന്നതല യോഗം നടക്കുന്നുണ്ട്.
ഉന്നതല യോഗം, യെസ്, സോറി. അപ്പൊ ഉന്നതല യോഗത്തിന് ശേഷം മറ്റു കാര്യങ്ങൾ നമുക്കാണ്.
അവിടെ ഈ പല സംഘടനകൾ, വർഗീയമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ വർഗീയമായിട്ട് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കലാണല്ലോ അത് തിരിച്ചറിയാൻ കഴിയണം. ആ വർഗീയമായ നിലപാടെടുക്കുന്നവരെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നാടിനെ രക്ഷിക്കണം. ആ നിലപാടിന്റെ കൂട്ടത്തിലാണ് ഞങ്ങളുള്ളത്.
മുനമ്പം വിഷയത്തിൽ LDF ഇടപെടാൻ വൈകിയെന്ന് തോന്നുന്നുണ്ടോ?
പയ്യൻ നേരത്തെ ഈ പ്രശ്നം പറഞ്ഞതല്ലേ. LDF നേരത്തെ തന്നെ LDF ഇതിൽ ഇടപെടുന്ന കാര്യത്തിലോ ഗവൺമെന്റ് ഇടപെടത്തിലോ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല.
അല്ല, ഇത് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ,
ഇത് വേറെ രീതിയിൽ ഇതിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പോലെ ചില ശ്രമിച്ചു എന്നുള്ളത് ശരിയാണ്.
തെരഞ്ഞെടുപ്പിന്
അത് പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. ആ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. കൈവശക്കാരുടെ അവരുടെ അവകാശ ഭൂമി സംരക്ഷിച്ചുകൊണ്ട് ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്.
അവിടുത്തെ 600 കുടുംബങ്ങൾക്കൊപ്പമാണ്, അവിടുത്തെ 600 കുടുംബങ്ങൾക്കൊപ്പമാണ്.
എല്ലാ നടപടികളും സ്വീകരിക്കും. കൈവശക്കാരെത്രയും കുടുംബം എന്നുള്ളത് എനിക്കിപ്പോ പറയാൻ കഴിയില്ല. കൈവശക്കാരാരൊക്കെയാണോ അവരെ കൂട്ടത്തിൽ.
ഈ ഇലക്ഷൻ അനാലിസിസ് ഇന്ന് LDF നടത്തിയിരുന്നു.
അല്ല, അത് നമുക്ക് കൗണ്ടിങ് ഇപ്പൊ നാളെ ഇപ്പം റിസൾട്ട് വരുമല്ലോ. റിസൾട്ട് വരുന്നതിന് ശേഷം ഇനി ഇതെല്ലാം പെട്ടിയിലല്ലേ, പുറത്ത് വരട്ടെ. ഇനി അതുവരെ ഊഹങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം, ഞങ്ങളായാലും അവരായാലും എല്ലാവരും ഒരു പൊതു നിഗമനങ്ങളാണ്.
കോൺഫിഡൻസ് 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 കുറവുണ്ടോ? അല്ല, കോൺഫിഡൻസ് കുറവുണ്ടോ? കോൺഫിഡൻസ് കുറവുണ്ടോ?
ആർക്ക് കോൺഫിഡൻസ് കുറവൊന്നുമില്ല, കോൺഫിഡൻസ് കുറവൊന്നുമില്ല.
വോട്ടിംഗ് കഴിഞ്ഞപ്പോൾ?
ഇക്കാര്യം നമുക്ക് നോക്കിയിട്ട് തീരുമാനിക്കാം.
ഈ വോട്ടിന്റെ കണക്ക് വെച്ച് നമ്മുടെ വിലയിരുത്തൽ എന്താണ്?
അല്ല
നമ്മുടെ ഈ പുതുക്കളിയിൽ
ഇല്ല, നമ്മൾ ഇലക്ഷന്റെ ഒരു വിശകലനം LDFിനകത്ത് നടത്തിയിട്ടില്ല.
ഇല്ല.
ഇല്ല,
ഈ
അതിനെ കൗണ്ടിങ്ങിന് ശേഷം നടത്താൻ നമ്മൾ കണ്ടിരിക്കുന്നത്.
സജിച്ചെറിയാന്റെ വിഷയത്തിലെ തീരുമാനം, ഈ സിംഗിൾ ബെഞ്ചിന്റെ വിധി അനുസരിച്ചുള്ള അന്വേഷണം
അല്ല, ഇപ്പൊ കോടതി പറഞ്ഞ നിലപാട് നിയമപരമായി പരിശോധിക്കണമെന്ന് തന്നെയാണല്ലോ.
അതിനെതിരെ അപ്പീൽ പോകുമോ അതോ അന്വേഷണം നടത്തുമോ?
അന്വേഷണം നടക്കണമെന്നുള്ളതാണ്, അന്വേഷണം നടക്കണമെന്നുള്ളതാണ് കണ്ടത്.
അന്വേഷണം
നിയമപരമായ പരിശോധന നടത്തി തീരുമാനത്തിലെത്തണം.
അപ്പൊ അപ്പീലും പോവും,
അപ്പീലിന് സാധ്യത ഉണ്ടല്ലോ എന്നുള്ളത് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. അതിന്റെ നിയമവശം പരിശോധിച്ചിട്ടേ പറയാൻ കഴിയൂ.
അന്വേഷണം നടക്കും.
ശരി, അവസാനിപ്പിക്കാറല്ലേ? അല്ലാതെ നാളത്തേക്കുള്ള ഒരു കാര്യമില്ലേ?